അറുപത്തിയാറ് കിലോ ചന്ദനവുമായി ഒരാൾ വനം വിജിലൻസിന്റെ പിടിയിൽ മഞ്ചേരി പുല്ലാര ഇല്ലിക്കൽത്തൊടി അസ്ക്രാലിയാണ് പിടിയിലായത് ചന്ദന മാഫിയയുമായി ബന്ധമുള്ള പ്രധാന കണ്ണികളിൽ ഒരാളാണ് ഇയാളെന്നാണ് സൂചന കോഴിക്കോട് നിലമ്പൂർ വയനാട് വനം വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനക്കിടയിലാണ് പ്ലാസ്റ്ററിക് ചാക്കിൽ കെട്ടി പ്രതിയുടെ വീടിന്റെ പിൻവശത്തെ ഷെഡിലും തെങ്ങിന്റെ മടലുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലും കണ്ടെത്തിയത് കോഴിക്കോട് വനം വിജിലൻസ് ഡി എഫ് വി പി ജയപ്രകാശിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം വിജിലൻസ് റേഞ്ച് ഓഫീസർ വി വിജേഷ് കുമാർ കോഴിക്കോട് റേഞ്ച് ഓഫീസർ ശ്രീജിത്ത് കൽപ്പറ്റ റേഞ്ച് ഓഫീസർ ജിൽജിത്ത് റിസർവ് ഫോഴ്സ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വി രജേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത് മഞ്ചേരി പുല്ലാരിയിലെ പ്രതിയുടെ വീട്ടിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താനായില്ല തുടർന്ന് വീടിന് പരിസരത്തെ ഷെഡിൽ നിന്നാണ് പ്ലാസ്റ്ററി ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ കണ്ടെടുത്തത് ഇയാൾക്ക് സേലത്ത് പിടിയിലായ ചന്ദന കേസിലെ പ്രതികളുമായി ബന്ധമുണ്ടെന്ന് സൂചന സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സി കെ വിനോദ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ എൻ പി പ്രദീപ് കുമാർ സി അനിൽകുമാർ പി പി രതീഷ് പി വിപിൻ ഡ്രൈവർ നാസർ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത് പ്രതിയെയും തൊണ്ടി മുതലും കൊടുമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് കൈമാറും അദ്ദേഹമാണ് തുടർ അന്വേഷണം നടത്തുക ന്യൂസ് നയൻറ്റിനെ നിലമ്പൂർ